ഹലോ ഹലോ ഇക്രു, എവിടെയാ ഇക്രു? ഇക്രുവിനോട് ഞാൻ പറഞ്ഞതല്ലേ കറക്റ്റ് ഒൻപത് മണിക്ക് ഇവിടെ എത്തണമെന്ന്. ഇപ്പൊ സമയം എത്രയായി? വ്ളോഗ് തുടങ്ങണ്ടേന്ന്. അത് മാത്രല്ല, ഞാൻ പറഞ്ഞതല്ലേ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ അനിയത്തിയും ചെറുക്കനും കൂടെ വരുമെന്ന്. അപ്പൊ അതും കൂടെ നമുക്ക് ആ വ്ളോഗിൽ കയറ്റണം. പെട്ടെന്ന് വരാൻ നോക്ക്. ആ ശരി ശരി, ഓടി വാ ഓടി വാ. അയ്യോ എന്റെ അമ്മ, ഇതൊക്കെ ആരാ ഇരിക്കുന്നത്? മനസ്സിലായില്ലേ എന്നെ? ചെറുക്കൻ എന്നെ മനസ്സിലായില്ലേ?
കണ്ട പോലെ ഉണ്ടല്ലേ?
ആ
ഫോണൊന്നെടുത്തേ, ഫോണൊന്നെടുക്ക്, എടുക്കങ്ങോട്ട് എടുക്ക.
ഇതാ, എന്നാ, എന്നാ എന്റെ എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്.
എടുത്ത എടുത്താ.
ആ
നമസ്കാരം സാർ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ
എടുക്ക്, ബീനാസ് വ്ലോഗ് എന്ന് അടിച്ചു കൊടുത്താ മതി.
ഏ
ഭയങ്കര ഫേമസാ ബീനാസ് വ്ലോഗ് എന്ന് അടിച്ചു കൊടുത്തേ.
ബീന, ഞാൻ സമയം പോലെ നോക്കിക്കോളാം.
അല്ല അല്ല, ബീനാസ് വ്ലോഗ് എന്ന് അടിക്ക്.
ആ അടിച്ചു.
അടിച്ചിട്ട് ആ സൈഡിൽ സബ്സ്ക്രൈബ് ഉണ്ട്, അന്നും അതും കൂടെ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
ആ ചെയ്തു, ചെയ്തിട്ടുണ്ട്.
എല്ലാരും ചെയ്തില്ലേ?
ആ.
നിങ്ങൾ ചെയ്തപ്പോ പത്ത് പേരായി. നേരത്തെ ആറ് പേരുണ്ടായിരുന്നു, ഇപ്പൊ പത്ത് പേര് തികഞ്ഞ്.
എത്തി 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 എത്തി.
ഓ എന്റെ ഞങ്ങൾ ഇന്നിവിടെ ഒരു വ്ലോഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കില്ല.
അതെ, എന്നെ നേരത്തെ വിടണം.
എന്തിനാ നേരത്തെ വിടുന്നത്?
പുഴയൊരു ശവം പൊങ്ങിയിട്ടുണ്ട്, അതിന്റെ ഫോട്ടോ എടുക്കണം എനിക്ക്.
അതിന്റെ ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം. ഞാൻ പറഞ്ഞല്ലേ കറക്റ്റ് ഒമ്പത് മണിക്ക് ഇവിടെ എത്തണമെന്ന്. എവിടെ പോയി കിടക്കുമായിരുന്നു?
ചൂട് എന്നാ തുടങ്ങ് തുടങ്ങ്.
ആ ആക്ഷൻ പറ, ക്യാമറ ഓൺ ചെയ്.
Okay, action.
Hi guys, എല്ലാവർക്കും ബീനാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ലോഗാണ് പ്ലാൻ ചെയ്യാൻ പോകുന്നത്.
ഹലോ,
എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കും, വ്ലോഗ് ഇടുമ്പോൾ എപ്പോഴും എന്നോട് ചോദിക്കും, ചേട്ടാ
ആ പറഞ്ഞോ. ഇതേ ഇല്ലില്ല, മൂന്ന് മൂന്ന് സെന്റ് സ്ഥലത്തിന്റെ കാര്യം.
എന്താണ്
മൂന്ന് സെന്റ് നമ്മൾ എടുക്കില്ല, ആറ് സെന്റ് തന്നെ വേണേ.
ചേട്ടാ
ചേച്ചി?
ഷൂട്ട് ചെയ്യുന്ന കണ്ടില്ലേ?
അയ്യോ, ഇവിടെ ഷൂട്ട് നടക്കട്ടെ, പറ്റുന്ന വെച്ചോ.
ചേച്ചി, ഡേ ഇൻ my life അതാണ് പറയേണ്ടത്.
അത് പറഞ്ഞോളാം.
ആ
എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കും, ചേച്ചിയുടെ ഒരു ദിവസം എങ്ങനെയാണ്, ഒരു ദിവസം എങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ ഒരു ദിവസം എങ്ങനെയാന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ കാണിച്ചു തരാൻ പോകുന്നത്.
ഒരു മിനിറ്റ്, നീ ഒരു ദിവസം മൊത്തം കാണിച്ചു കൊടുക്കുവോ?
എന്ത് അങ്ങനെയല്ല, നമ്മളുടെ ജീവിതം എങ്ങനെയാന്നുള്ളത് കാണിച്ചു കൊടുക്കും.
എന്റെ ചേട്ടൻ ഇത് നിർത്തോട്ടെ.
അല്ല അങ്ങനെ
Day in life, day in life,
അതിന് എന്താ പറയണേ? എന്താണ്
day എന്തെങ്കിലും പറ.
ഡേ ഇൻ my ലൈഫാണ് ഞാനിപ്പോ.
ഡേ ആ ചാമ്പിക്കോ ചാമ്പിക്കോ.
ഒരു ദിവസം ഒരു ദിവസം എൻ്റെ ഒരു ദിവസം എങ്ങനെയാന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ പോകുന്നത്.
ആ ഒരു ദിവസം
ആദ്യമായിട്ട് എൻ്റെ വീട് എങ്ങനെയാന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദേ നോക്കൂ, സൈഡ് മാത്രം കാണിച്ചാൽ മതി. സൈഡ് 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 മാത്രം മതി മതി മതി. വീട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഒരു ചെറിയൊരു വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, അത് പിന്നെ കാണിക്കാം. വർക്ക് ഏരിയ ഉണ്ട്, പിന്നെ നാല് ബെഡ്റൂം ഉണ്ട്. നാല് ബെഡ്റൂം മാത്രമാണ് ഈ വീടിനുള്ളത്.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ നാല് ലക്ഷം കൊണ്ട് വെച്ച വീടാണ്, നാല് ബെഡ്റൂം.
ഈ പൊട്ടം വീടാ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, മിണ്ടാതെ ഇവിടെ ഒരു മൂലക്ക് നിന്നാ മതി കേട്ടല്ലോ.
ഈ കമന്റ് ബോക്സിൽ മൊത്തം എന്റെ തന്തൊക്കെ വിളിക്കുന്ന ആൾക്കാർ
അവിടെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ വേറെ ഏതെങ്കിലും നമ്മളുടെ ബന്ധുക്കാരോ ഫ്രണ്ട്സുകളോ വരുവാണെങ്കിൽ ഒരു കോമൺ ബാത്റൂം നമ്മൾ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കാണിക്കല്ലേ, അത് കാണിക്കല്ലേ, അത് മറ്റേ രക്തദാന ക്യാമ്പിന്റെ ഫ്ലെക്സ് ഇല്ല, അതാ വാതിൽ വെച്ചേക്കണം. ഇനി
ചേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? പിന്നെ നമ്മൾ പുറത്ത് ഒരു ഒരു ചെറിയൊരു ഗാർഡൻ ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് വീടിന്റെ പുറത്ത്.
ഗാർഡനൊക്കെ ഉണ്ടോ?
കമ്മ്യൂണിസ്റ്റ് വെച്ച പിടിച്ചേക്കണാണ് കാരണം നമ്മൾ പറയണത്.
അതാണ് ഗാർഡൻ.
അപ്പുറത്തെ വീട്ടിലെ ഗാർഡൻ ഇല്ലേ?
എടി എന്നെ തന്തക്ക് വിളിക്കുന്നു.
ഗാർഡൻ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ നമ്മൾ പുറകു വശത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ
പ്ലാനിങ്ങാ പ്ലാനിങ്ങാ, കുഴപ്പമില്ല.
പൂളൊക്കെ ഉണ്ടാ?
ആ പ്ലാനിങ്ങാ അത്.
ആ ഇത് കുളവും കോട്ടാ.
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. പിന്നെ നമ്മൾ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നുണ്ട് ഇവിടെ.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ട് അവള് പറ്റിട്ടില്ല. എന്താണ് അവള് പെറ്റ്സ്?
പെറ്റ്സിനെ നമ്മൾ വളർത്തുന്നുണ്ടല്ലോ അകത്ത്, അകത്തിട്ട് നമ്മൾ പെറ്റ്സിനെ വളർത്തുന്നുണ്ട്.
ആ ആ ആ
ഇതൊക്കെയാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും, ഞാനൊരു വ്ളോഗ് എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും എന്താ എന്താ ബീനയുടെ ഹസ്ബൻഡിനെ കാണിക്കാത്തത്, ഹസ്ബൻഡിനെ കാണിക്കാത്തത്. ഇന്ന് ഞാൻ ആ സർപ്രൈസ് നിങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡിന്റെ ഫേസ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇന്ന് കാണിക്കുന്നുണ്ട്. ദേ നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് കാണിക്കും
ഇതാണ് ഹസ്ബൻഡ്.
ചേട്ടാ, മുഖം കാണിക്കാൻ
എന്താണ്?
അയ്യോ, അത് ഇത് തന്നെ ഇരുത്.
അല്ല നമസ്കാരം.
പറ, സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ പറ, പേരൊക്കെ പറയും പറയും.
എന്ത് പറയാനാണ്? ഞാൻ ഞാൻ മോഹനൻ.
ആ ആൾക്ക് ചെറിയൊരു നാണമൊക്കെ ഉണ്ട്. അയ്യോ അങ്ങനെയല്ല, ഈ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല വലിയ ആർട്ടിസ്റ്റാ.
ഏ സ്വന്തം ഒപ്പിട്ട തെറ്റിപ്പോണ ആളാണ് പടം വരക്കാൻ പോണെന്ന്.
വരയ്ക്കും, വരയ്ക്കുമെന്ന് പറ. എന്തുവാണ് ചേട്ടാ, മര്യാദക്ക് പറ.
വരക്കും, നല്ല പോലെ ഞാൻ വരക്കും. ആ
വരയ്ക്കും, പിന്നെ പാട്ട് പാടും, നന്നായി ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കും, ഇങ്ങോട്ട് തിരിക്കും, നല്ല ഉഗ്രനായിട്ട് ഡാൻസ് കളിക്കും. ഏത് അമ്പലപ്പറമ്പിൽ ഗാനം കൊള്ളാറുണ്ടല്ലോ അവിടെ പോയി ഡാൻസ് കളിക്കും. അത്യാവശ്യത്തിന് ഇടിയും കൊള്ളാറുണ്ട്.
ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്?
ഓക്കെ,
മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഒരു സകലകല വല്ലഭനാണ് ഈ നിൽക്കുന്ന മോഹനേട്ടൻ.
അത് കമലഹാസനല്ലേ?
കട്ട് ചെയ്തേ, കട്ട് ചെയ്. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതാണ് ഞാൻ ഇന്നിവിടെ വ്ളോഗ് എടുക്കും വ്ളോഗ് എടുക്കുന്നു. പിന്നെ നിങ്ങൾ ഇങ്ങനെ കളിവിലാന്ന് വർത്താനം പറയേണ്ട കാര്യമുണ്ടോ?
എനിക്കിതറിയാമോ ഈ സാധനത്തിന്റെ പരിപാടി?
ഇത്
ഈ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല വൈറലാകും വഴക്കിടുന്നത്.
ഇത് ഷൂട്ട് ചെയ്യാൻ നിന്നോട് പറഞ്ഞ ഏ മാറി നിൽക്കും ഇങ്ങോട്ട്, ഇവിടെ വാ, ഇവിടെ വാ.
അല്ല ഇല്ല, ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പിന്നെ എല്ലാവരും എപ്പോഴും ചോദിക്കും ഇത്ര മനോഹരമായിട്ട് വീഡിയോ എടുക്കുന്ന ആരാണ് ആരാണെന്ന്. അതാണ് ഞങ്ങളുടെ സ്വന്തം ഇക്രു. അങ്ങോട്ട് തിരിച്ചോ.
ഇക്രു ഒന്നുമല്ല എന്റെ പേര്, എന്റെ പേര് സുമേഷ് തമ്പി എന്നാ.
ഏ
ഇക്രു എന്ന് എന്റെ മന്ദളം മൂത്തമ്മയിട്ട പേരാണ്. ഹലോ, ഞാൻ സുമേഷ് തമ്പിയാണ്. ലൈവിന്റെ ഡേയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ ഇന്ന് അഴിച്ചു കൊടുക്കും.
അതൊന്നും പറയണ്ട, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇങ്ങോട്ട് തിരിക്കി, ഇങ്ങോട്ട് തിരിക്കി. അപ്പൊ ഇനി ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ വേറൊരു പ്രത്യേകത, എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. കല്യാണം കഴിച്ച് ആദ്യമായിട്ട് വരുവാണ്. അപ്പൊ അവര് വരുമ്പോഴത്തേക്ക് അവരെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പോയാലോ?
കൊണ്ടുപോലെ കൊണ്ടുപോലെ നിറച്ച എലിയാണ് അതിൻ്റെ അകത്ത്.
ചേട്ടൻ ഭയങ്കര തമാശക്കാരനാ. കട്ടേ കട്ടേ, നിങ്ങളെ ഞാൻ ഇന്ന് ശരിയാക്കി തന്നുണ്ട്. ഇങ്ങോട്ട് വന്നേ.
അല്ല അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ശരി കൊണ്ടുവയ്ക്കൂ. ആ നേരെ അടുക്കളേട്ടാ പോണത്. ആ കഞ്ഞിക്കലം കണ്ടാ പട്ടി വെള്ളം കുടിക്കുകയല്ലോ.
ചേട്ടാ വാ ചേട്ടാ, ഇങ്ങോട്ട് വരാൻ.
ഏ അല്ല, വേറെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാലേ, അത് പിന്നെ നമ്മളാ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്റെ ചേച്ചിയുടെ വീട്ടിൽ വരികയല്ലേ, അവർ ചിലപ്പോൾ എന്നെ കണ്ട അവർക്ക് വല്ലാത്ത തോന്നും.
എന്താണ്? ആ
അതാണ് ഞാൻ വരില്ലേ.
എന്ത് വല്ലാത്തത്, ഇങ്ങോട്ട് വാ.
അല്ല അല്ല, അവരെന്നെ അക്സെപ്റ്റ് ചെയ്യാൻ തോന്നും, എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതാണ്.
ചേച്ചി വിളിച്ചിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അല്ല, ചേച്ചി വല്ലതും പറയും, എനിക്ക് അതുകൊണ്ട് ഞാൻ നീ ഒരു കാര്യം ചെയ്യ്, അവർ ആരാണ് ചോദിക്കണം, നീ പറയും നിന്നെ കൊണ്ടുവന്ന ആട്ടോക്കാരനാണെന്ന് പറഞ്ഞാൽ മതി, ഹസ്ബൻഡാണെന്ന് പറയണ്ട പറയണ്ട പറഞ്ഞു.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നടന്നേ. ആ എന്തൊക്കെയാ പറയാ, ഇങ്ങോട്ട് വന്നേ ചേട്ടാ, ഇങ്ങോട്ട് വാ.
ഞാനേ ചേച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം.
ആ
ചേച്ചി,
ഓ നശിപ്പിച്ച് നിങ്ങളോട് പാലിങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ എന്റെ
അയ്യോ ഓടല്ലേ, ഇങ്ങോട്ട് വാ
ഇക്രു.
ആ ചേച്ചി തല്ലിക്കൊല്ലാം എനിക്ക് മനസ്സിലായി.
ചേച്ചി,
അയ്യോ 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 അയ്യോ, ഓടല്ലേ ഓടല്ലേ, പേടിച്ചോ?
എന്താ? ഇങ്ങോട്ട് വാ.
എങ്ങോട്ട് വാ. അതെ, ഞങ്ങളെ നിങ്ങളുടെ എൻട്രി ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അതിനെ വീഡിയോ എടുക്കുന്നുണ്ട്.
ചേട്ടാ വീഡിയോ എടുക്കാനായിട്ട് നിന്നാണേ.
വീഡിയോ,
വീഡിയോ
ഒന്ന് ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്ന് പോയിട്ട് വാ,
നമ്മുടെ വീഡിയോ, നമ്മുടെ കല്യാണത്തിന്
ഒന്നുകൂടി പോയിട്ട് വാ
ഒന്നുകൂടെ പോയിട്ട് വാ.
വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് എടുക്കാനായിരിക്കും.
ആ പിന്നെ ഒളിച്ചോട്ടത്തിനൊക്കെ ആരാണ് വീഡിയോ എടുക്കണത് ഈ കാലത്ത്?
ഓ ഒന്ന് ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ.
അല്ല, അവര് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്റെ കാസറ്റ് തരൂലേ? അപ്പൊ അതിന് പൈസ കൊടുക്കണ്ടേ? എന്റെ ഒന്നുമില്ല. നീ ആ
അയ്യോ ഒന്ന് അഭിനയിച്ചാ മതി ചേട്ടാ.
പൈസ ഒന്നും വേണ്ട, നടന്നു വന്നാൽ മതി.
വാ വാ വാ.
ശരി,
പെട്ടെന്ന് തന്നെ. ആക്ഷൻ പറഞ്ഞോട്ടാ.
ആക്ഷൻ. അവരിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ട് എടുക്കണം. അവരെ ക്ലോസ് ആയിരിക്കണം എടുക്കേണ്ടത്.
അതാ അത് കൃത്യമായിട്ട്
പോയില്ലേ നിങ്ങള്?
ആ പോയി.
ഏ
വന്നതാണ് വന്നതാണ്.
ഈ ഇവരെന്ത് കാണിക്കും?
അയ്യോ, ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ല. ഒന്നും കൂടെ ഒന്നും കൂടെ
ഞങ്ങൾ ഷൂട്ടിയിട്ട് ഒന്നുകൂടി പോയിട്ടോ.
ആണാ?
ഒന്നും കൂടെ.
ആദ്യം ശരിയായില്ല, ഞാൻ ഒരു ചെറിയ സ്റ്റെപ്പ് തെറ്റിച്ചു
ആ
അതെ അതെ, വരുമ്പഴേ വരുമ്പഴേ ഒന്ന് സ്ലോ മോഷനിൽ വരണേ.
വിടാ. ആ ഓക്കെ.
Slow motion.
ഇത് ശരിയാക്കണേ കേട്ടോ.
ആ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.
അതിന്റെ ഒരു പരിചയക്കുറവുണ്ട്.
സ്ലോ മോഷനിൽ
ആ
ശരി ശരി, ഓക്കെ.
റെഡി, ആക്ഷൻ.
അവരിങ്ങോട്ട് വരുമ്പം ഇവിടുന്ന് കാലീന്നായിരിക്കണം വരേണ്ടത്.
അങ്ങനെ എടുക്കണ്ട്, അത് കൃത്യമായിട്ട് എടുക്കണ്ട.
ഏ കാലിന്ന് എന്നാ കറക്റ്റ് ആയിട്ട് എടുക്കണം, എപ്പോഴത്തെ പോലെയല്ല.
അത് ചെയ്യുന്നുണ്ട്. ഏ
വന്നില്ലേ നിങ്ങള്?
വന്നല്ല.
വന്നതാണ് സ്ലോ മോഷനില്.
നിങ്ങൾ തോൽവി കേട്ടോ. ഇത് അങ്ങനെയൊന്നും അല്ല, ഇത് ഞങ്ങൾ എടുത്തില്ലല്ലോ. ഇത്
അയ്യോ,
അയ്യോ, നമ്മൾ ഷൂട്ട് ചെയ്തില്ല. ഒന്നും കൂടെ, ഒറ്റ പ്രാവശ്യം.
ഒന്നുകൂടി ഒന്നുകൂടി.
ഞാൻ ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കിയായിരുന്നു.
അതാണ് മനസ്സിലാക്കാനുള്ളത്.
ആ അതാണ് അതാണ്. ഒന്നും കൂടെ ഒന്നും കൂടെ.
അതാണ് കേട്ടാ, കുഴപ്പമില്ല.
Last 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 last.
ഇങ്ങനെയൊക്കെയാണ് പറയാ.
ആ ശരി.
Okay okay, ശരി ശരി ശരി.
എടീ
കഴിഞ്ഞ ദിവസം ഇക്രു എടുത്തപ്പോഴത്തേക്ക് മൊത്തം തെറ്റിച്ചാണ് എടുത്തത്. ഇത് അങ്ങനെ അങ്ങനെ തെറ്റിക്കാൻ പറ്റത്തില്ല.
ഞാൻ കൃത്യമായിട്ട് ചെയ്തല്ലോ, ഞാൻ കൃത്യമായിട്ട് ചെയ്തല്ലോ.
ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ ഷോട്ട് പോലും കിട്ടിയില്ല മര്യാദക്ക്.
അലമ്പെന്ന് വിട്.
നിങ്ങൾ പിന്നെ നിങ്ങൾ ഇവിടെ വന്ന്
ദേഷ്യം
ഞങ്ങള് നടന്ന് വന്നേണ്
നിൽക്കുന്നത്.
ഞാൻ പോകട്ടെ, എനിക്ക് ഇപ്പൊ ശരി കളി കളിക്കാൻ
ചേച്ചി.
നേരത്തെ എടുത്തതിൽ ചെറുതായിട്ടെങ്കിലും കിട്ടിയായിരുന്നാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്നാ അത് മതി, അത് മതി.
അത് മതി.
അത് ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
ആ ഒന്ന് പരിചയപ്പെട്
ഹായ് ഗൈസ്, ഇതാണ് എൻ്റെ അനിയത്തി. ഇവള് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യാണ്.
അണ്ടി ഓഫീസിലായിരുന്നു ഇവള് പണ്ട്.
അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാംഗ്ലൂരിൽ വർക്ക്
പോയായിരുന്നു.
അങ്ങനെ ആ
ചെയ്തിരുന്നു. ഇത് അനിയത്തിയുടെ ഹസ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
അയ്യോ, ഞാൻ ബാങ്കിൽ ആ ഒരു പ്രാവശ്യം ലോൺ എടുക്കാനേ പോയിട്ടുള്ളൂ, അല്ല ഞാൻ പോയിട്ടില്ല ബാങ്കിൽ സത്യം. പിന്നെ ബാങ്കുകാരൻ്റെ വീട്ടിലോട്ടാണ് വന്നത്.
എല്ലാരും ഭയങ്കര കോമഡിയാ എല്ലാരും. അപ്പൊ എന്തായാലും ഇനി കട്ട് ചെയ്തോ, നമുക്ക് ചേട്ടനെ വിളിക്കാം. ചേട്ടനെ വിളിക്കട്ടെ?
വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട.
ഏ
അല്ല, പുള്ളി എന്നെ കണ്ടിട്ടില്ലല്ലോ. വല്ല എന്തെങ്കിലും പ്രശ്നം നീ എന്നെ കൊല്ലാനാ കൊണ്ടുവന്ന?
അയ്യോ, അതിനെന്ത്, ഒരു
ചേട്ടനെ കാണണ്ടേ?
അല്ല, അങ്ങനെയല്ല പുള്ളി
കുഴപ്പമില്ല, വിളിക്കാം.
ചേട്ടനെ വിളിക്കാം.
ചേട്ടാ ചേട്ടാ അവരിങ്ങ് എത്തി വാ.
വായേട്ടാ.
ആ അയ്യോ, നീ നീ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം ചേട്ടാ.
ആ എന്താണ് താറ്റണ്ടാണോ പോയിന്നു?
നാണം കൊണ്ടാണ് ചേട്ടാ.
നാണം കൊണ്ടാ?
ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചാണ് ഉപദ്രവിക്കുന്നത് സത്യമായിട്ട്. ഞാൻ ആ
ഹലോ ഹലോ,
ഇതാരാണത്?
ഏ
എന്റെ ദൈവമേ, എത്ര നാളുകൊണ്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കണമെന്നറിയോ?
ഏ
ഞാൻ ആദ്യമായിട്ട് കാണിയാണ്.
സത്യം ചേട്ടൻ ഒരു ഉമ്മ ഒറ്റ ഉമ്മ.
അയ്യയ്യ,
എടി ഇത് നിന്റെ ബന്ധുവായിരുന്നാ?
ആ, എന്റെ ചേട്ടൻ.
എനിക്കറിഞ്ഞൂടായിരുന്നു. ഇനി ഞാൻ ഷൈൻ ചെയ്യും, ഞാൻ പണി സൈറ്റിലൊക്കെ പോയി ഷൈൻ ചെയ്യും. എന്റെ ബന്ധുവാണോ ഞാൻ പറയും എല്ലാവരുടെ ഒരൊറ്റ കാര്യം ചെയ്യാം, പേനുണ്ടെങ്കിൽ നെഞ്ചിലൊരു ഒപ്പിട്ടുക.
ഒരു കടി തന്നാ മതിയോ?
ഇല്ല വേണ്ട, ഒരു ഒപ്പ് വേണം എനിക്ക് എല്ലാവരും കൊണ്ട്
ഇല്ല.
തങ്കപ്പെട്ട അനിയനല്ലേ?
കാണിക്കാനാണ്.
അനിയന്മാരായ ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം.
ഇത്ര സ്നേഹമാണോടി എന്നോട്?
സത്യം ഞാൻ എന്റെ ദൈവമേ, എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ കൂട്ടുകാർ എന്ത് പറയും ഇതുപോലെ ഇത്രയും ഇയാൾ ഞാൻ കാണിച്ച് ഞാൻ
ആ ഇതെന്താ ഇങ്ങനെ?
നിന്റെ ഇത്രയും വലിയൊരു ചേട്ടനുണ്ടായിട്ടാണ് നിന്നെ എന്റെ ഓഫീസ് വിട്ടത് പണ്ട്.
എന്താ ഇത്? എനിക്കൊന്നും പിടികിട്ടണില്ല. അതാ
അയ്യോ
ഇതാരാണ്?
ഏത് വൈഫ്?
ചേച്ചി.
ബീന.
അല്ലല്ല, മറ്റേ വൈഫാ.
ഏ
ഏത്?
മറ്റേ വൈഫാ?
ആ
ഏത്
ഇതെന്തൊക്കെയായിട്ടാ പറയുന്നേ?
അല്ല,
ഇവൻ എന്താ പറയണത്?
ഏത് വൈഫ്?
മറ്റേ വൈഫ്
ഏത്?
ഏത് ഏത് വൈഫ്?
ഇതാണ് എന്റെ വൈഫ്.
ശരി,
അല്ല, കല്യാണം കഴിച്ച ഞാൻ കണ്ടല്ല മറ്റേ.
കല്യാണം കഴിച്ചത് എന്നെ മാത്രമേ ഉള്ളൂ, ഞാൻ ബീന.
ആ ആ
ഇതാണോ വൈഫ്? ഒന്ന് ചരിഞ്ഞ. അല്ല ഇതല്ലല്ല, മറ്റേ നമ്മൾ ടി വിയിലൊക്കെ കണ്ട വൈഫ് അതെവിടെ പോയി?
ഏ ടിവിയിലാ?
ഏ അല്ല അണ്ണന്റെ
ഏത് ടിവിയില്? എവിടെ വെച്ച് എവിടെ വെച്ച് കണ്ട്? ഇയാളുടെ കൂടെ ആരെയാ കണ്ടത്?
എടി നീ ഒന്നും മിണ്ടാണ്ടിരി, ഞാൻ കാര്യം ചോദിക്കട്ടെ.
ഞാൻ കണ്ട് ഞാൻ കണ്ടെന്ന്
എന്തൊക്കെയാ പറയുന്നേ? ചേട്ടൻ വല്ലതും വിളിച്ചോണ്ട് പോയാ?
തുണി അതും പറ്റില്ലല്ലോ. നീ നോക്കിയേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവൻ എന്തെങ്കിലും പറഞ്ഞത് എന്റെ അടുത്ത് മക്കിട്ട് കയറണം. നീ മാറി, ഞാൻ ചോദിക്കും.
അല്ല, നിങ്ങൾ അവിടെ നിൽക്കി. ഇയാൾ ആരുടെ കൂടെ കണ്ടത്?
ഞാൻ കണ്ട വൈഫിൻ്റെ കൂടെ.
എന്നെയല്ലല്ലോ കണ്ടത്, വേറെ ഒരുത്തരല്ലേ കണ്ടത്.
അല്ല, മറ്റേ വൈഫിൻ്റെ കൂടെ, വേറെ വൈഫിൻ്റെ കൂടെ.
സത്യം പറഞ്ഞോ, ഞാനല്ലാതെ നിങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ട്?
എടി ഞാനല്ലെന്ന്, എനിക്ക് നീ മാത്രമേ ഭാര്യയായിട്ടുള്ളൂ.
പിന്നെ ആരാന്ന്? ആരാ?
ഇങ്ങനെ പാപ്പ എവിടെ?
ഏ പാപ്പേ, ഞാൻ അച്ചാറിട്ട് വെച്ചേക്കിയ പാപ്പേനാ. എടാ എനിക്ക് അച്ഛനാ ഉള്ളത്.
പാപ്പയാ?
എന്നാ
നിങ്ങൾ മതം മാറിയാ?
എടി ഇതെന്താ നമുക്ക് കാര്യം പറയട്ടെ.
സത്യം പറഞ്ഞോ, സത്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇനി വീട്ടിൽ നിൽക്കത്തില്ല. സത്യം പറഞ്ഞോ, ആരാ പെണ്ണ്?
ചേട്ടന്റെ വൈഫ്,
ഓ എന്റെ എടാ ഏതാന്ന്
എന്തൊക്കെ?
യഥാർത്ഥ വൈഫ്
യഥാർത്ഥ വൈഫാണ് ഇത്.
അല്ല. അപ്പൊ മറ്റേതാ നസ്രിയ,
ഏത്
ഏ
നസറിയേ?
പുഷ്പയിലെ ഫഹദ് ഫാസിലല്ലേ ഇത്? ആണെന്ന് സത്യം. അതെ, ഈ ഈ ചന്ദനത്തടി ഒറിജിനലാണ്.
എടാ ഭ്രാന്ത, ഞാൻ ഇവളുടെ ഭർത്താവാണ് മോഹനൻ.
ആര്?
ഇവനെന്തായാലും വല്ല കുഴപ്പമുണ്ടോ ഇവന്?
ഇല്ല, വന്നവര് കുഴപ്പമൊന്നും ഉണ്ടായില്ല, സ്നേഹ കൂടുതലുണ്ടാ.
അപ്പൊ ഫഹദ് ഫാസിലല്ലേ?
അയ്യോ അല്ല,
ഭഗവത് നിന്റെ അച്ഛൻ.
ആണാ? അതുപോലെ ഇങ്ങനെ തിരിഞ്ഞാണ് അങ്ങോട്ട് ബോംബെ വാലോ ഫാന്റെ പകുതി
എടാ വിട്ടേ, നീ വിട്ടേ.
എന്ത്?
നീ എന്താ കാണിക്കണ? ഇവന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവന്?
ഇല്ല ഏട്ടാ, ഒരു കുഴപ്പമില്ല.
ദൈവമേ, ഒരു നിമിഷം ഞാൻ പേടിച്ചു. ഞാൻ എന്റെ ചേട്ടനെ വെറുതെ സംശയിച്ച്.
ആ ഇതിപ്പോ ഞാൻ ഒരാവശ്യമില്ലാത്ത കേസ് പ്രതിയാ.
നിങ്ങൾ
അതെ അതെ,
വന്ന സ്ഥിതിക്ക്
സംശയിക്കരുത്, അത് തന്നെ.
എന്തായാലും വന്ന സ്ഥിതിക്ക്
ചായ കുടിക്കുക, അതാണ് നല്ല. ഒരു വീട്ടിൽ വന്ന് ഞാൻ ചായ കുടിക്കണം, ഇരിക്കും ചായ കുടിച്ചിട്ട് പോവാം.
അല്ല അല്ല, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലാ വന്നേക്കണത്.
ആണാ?
ഞങ്ങളെ
അങ്ങനെയാണെങ്കിൽ ചായ കുടിച്ചിട്ട് ബാക്കി കാര്യം സംസാരിക്കാം. അതല്ല തന്നെ രീതി.
ചായ എടുക്കാം, ചായ
ഒരു കാര്യം, ചായ എടുക്ക്,
ചായ എടുക്കാം,
എടുക്കട്ടെ.
ചായ എടുക്ക്,
ചായ എടുക്കാം.
അപ്പൊ അകത്തേക്ക് പോകുന്നു.
വേഗം എടുത്തിട്ട് വാ. ഓ നിന്റെ എടാ ഞാൻ പറഞ്ഞ എന്റെ പേര് മോഹനന്നാ.
നല്ല കറക്റ്റ് ഫഹദ് ഫാസിൽ സത്യം. ഞാൻ ഞെട്ടിപ്പോയെന്ന്.
ഏ
ഞാൻ ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചല്ലേ നിങ്ങൾ എൻ്റെ പണി സൈറ്റിലെ കൊണ്ടുപോയി എൻ്റെ ബന്ധുവാണെന്ന് പറഞ്ഞു.
ഈയ
എന്താടാ, എന്താണ് കാര്യം? എന്താണ്?
ഒന്നുമില്ല.
ഏ നീ പിന്നെ ഞാൻ ഭഗവത് എന്ന് പറയാൻ വേണ്ടിട്ട് ഇങ്ങ് വന്നാ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ
അല്ല അല്ല, ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുള്ളൂ.
ആണാ? നിന്നെ കണ്ട എന്റെ കഞ്ചാവ് ലുക്കാണല്ലോടാ.
ആര്?
നിന്നെ കണ്ടു കഴിഞ്ഞാ ആ
ഞാനാ? അയ്യയ്യോ, ഞാൻ അങ്ങനൊന്നും ചെയ്യൂല ചേട്ടൻ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സിനിമ ലൊക്കേഷനിലൊക്കെ ഭയങ്കര കഞ്ചാവ് വേട്ട ലഹരിയൊക്കെ തന്നെ ആണാ?
ഭയങ്കര പ്രശ്നമാണ് കഞ്ചാവ്. സിനിമ എന്നല്ല, എല്ലായിടത്തും കഞ്ചാവ് പ്രശ്നമാണ്.
ഇപ്പൊ പിള്ളേരെ സ്കൂളിൽ വിടാൻ പറ്റൂലെന്നേ.
ആ
പിള്ളേരെ സ്കൂളിൽ വിട്ട സ്റ്റാമ്പിന്റെ കേസെന്നൊക്കെയാണ് പറയണ.
സ്റ്റാമ്പൊക്കെ ഭയങ്കര വിഷമാണ്, ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര വിഷയമാണെന്നാണ് പറയണത് സ്റ്റാമ്പ്. പിള്ളേരെ സ്കൂളിൽ വിടാൻ പറ്റൂല, സ്റ്റാമ്പിന്റെ വിഷയമുണ്ട്. അതുകൊണ്ട് എന്നെ പോലും സ്കൂളിൽ വിട്ടില്ല അമ്മ പേടിച്ച്.
ഏത് വർഷം?
പണ്ട്.
പണ്ടാ?
ഓ പക്ഷേ അതൊന്നും ലഹരിയില്ല, സ്റ്റാമ്പൊന്നും ലഹരിയുള്ള കേസൊന്നുമല്ല.
എടാ സ്റ്റാമ്പൊക്കെ ഇപ്പോഴാ ഇറങ്ങിയത്, ഇപ്പൊ ലഹരിയില്ലെന്നാ. എടാ അതൊക്കെ ഭയങ്കര ലഹരിയുള്ള സാധനമാണ്.
ആര് പറഞ്ഞു ഇതൊക്കെ? വാർത്തയിൽ പറഞ്ഞു ചുമ്മാ. ഞാൻ ടെസ്റ്റ് ചെയ്തില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു.
സ്റ്റാമ്പ് നീ ടെസ്റ്റ് ചെയ്താ എങ്ങനെ?
ആന്ന്
എന്ന്
ഞാൻ കുറച്ചാളായി, ഒരു മൂന്ന് മാസം മുമ്പ് പോസ്റ്റ് ഓഫീസിൽ നിന്ന്.
നിനക്കിത് എവിടെ നിന്ന് കിട്ടിയത്? പോസ്റ്റ് ഓഫീസിൽ നിന്നാ?
ആ ഞാൻ അവിടെ ചെന്നിട്ട് ഗാന്ധിജിയുടെ പടമുള്ള ഒരു അവിടെ തന്നെ പശയുണ്ട്.
ആ
ഞാൻ ഒട്ടിച്ച് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു രൂപ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം എന്ന് വെച്ചിട്ട് ആറ് രൂപ ഒരു അറബിയുടെ പടമുള്ള സ്റ്റാമ്പ് ഉണ്ടായിരുന്നു. അത് ശകലം പശ വെച്ചൊട്ടിച്ച് ഒരു കുഴപ്പമില്ല. ലാസ്റ്റ് എന്ത് ഡിങ്കൻ്റെ പടമുള്ള നയൻ സ്ലിപ്പ് നാക്കിൽ നീളത്തിലൊട്ടിച്ച് നോക്കി, എന്നിട്ടും ഒരു കുഴപ്പമില്ലെന്ന്.
നിനക്ക് എന്തെങ്കിലും കുഴപ്പമുള്ള കൂട്ടത്തിലാണോ നീ?
എന്ത്?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
എടാ ആ സ്റ്റാമ്പല്ലേ ഈ സ്റ്റാമ്പ്, ഈ സ്റ്റാമ്പ് വേറെ സ്റ്റാമ്പാ.
ആണാ?
ആ
ആ
താടിയൊക്കെ വളർത്തി ഭയങ്കര ഭീകരനായിട്ടാണ് കാണുന്നത്.
താടി വേറൊന്നുമല്ല, എനിക്ക് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴേ താടി വളർന്നു.
എന്ത് കുഴപ്പമുണ്ട് ഇവന്?
ഏ താടി വളർന്നു.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നിനക്കാ?
ആ അച്ഛന് താടിയില്ലായിരുന്നു, ചേട്ടനെ പോലെ ആയിരുന്നു, മെഴുക്കനായിരുന്നു, ഒരു ഒരു ശകലം പോലും രോമമില്ലായിരുന്നു.
ആണാ?
അങ്ങനെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ വയനാട്ടിലുണ്ട്, അച്ഛൻ്റെ അടുത്ത കൂട്ടുകാരനാണ്.
ഉവ്വ.
അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം വന്നപ്പോൾ പറഞ്ഞു, അച്ഛൻ കരടി നീ ചോദിച്ചു, ഇങ്ങനെ ഇത്തിരി താടി വളരെ അച്ഛൻ ചോദിച്ചു.
ആ
അങ്ങനെ അച്ഛൻ എൻ്റെ ചെറുതിലെ പുള്ളി വലിയൊരു ടിന്നിൽ കരടി നെയ്യ് കൊണ്ടുകൊടുത്തു.
ആ
അച്ഛൻ ഇടയ്ക്ക് കയ്യിൽ തേക്കും, ഹൈ ഇതേക്കും. ഞാൻ ചെറുതല്ലേ, ഞാൻ അതുവഴി ഓടുമ്പോൾ അച്ഛൻ ചക്കര പന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു തേപ്പ്.
ആ
സത്യം. പിന്നെ പിന്നെ വീണ്ടും ഞാൻ ഇങ്ങോട്ട് ഓടുമ്പോൾ ചക്കര പന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ തേക്കും. ഏ മൂന്നാം മൂന്നാം ക്ലാസ് ആയപ്പോൾ ഫുൾ താടി ഇവിടം വരെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം കട്ട് ചെയ്ത് വെച്ചേക്കല്ലേ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ?
പിന്നല്ലാതെ ചേട്ടൻ വീട്ടിലോട്ട് വരണം, അമ്മയൊക്കെ കാണണം.
ഏ നമുക്ക്
അഗസ്ത്യാമുനിയെ പോലെയല്ല എൻ്റെ അമ്മ ഇരിക്കണത്. അരെ എപ്പോഴും അച്ഛൻ അമ്മേരെ ഇങ്ങനെ ഇങ്ങനെ തടവും, അമ്മ സ്നേഹം കൊണ്ട് തടവില്ല.
ആ
അമ്മയ്ക്ക് ചില ദിവസം അമ്മ നടക്കുമ്പോൾ തള്ള പറഞ്ഞിട്ട് താടി കുരുങ്ങും അമ്മയുടെ.
അല്ല അപ്പൊ എന്നിട്ട് അച്ഛനാ?
അച്ഛൻ്റെ കാര്യമല്ലേ കോമഡി. അച്ഛനിത് തേച്ച് ഫുള്ള് ബോഡിയിൽ വാരി തേച്ച്.
ആ
അങ്ങനെ പി ടി എ മീറ്റിങ്ങിന് വന്നപ്പോൾ ആൾക്കാരെല്ലാം കൂടെ ഇറങ്ങി ഓടി, കരടി ഇറങ്ങിയെന്നും പറഞ്ഞ്.
എന്ത്
അങ്ങനെ പ്രിൻസിപ്പാൾ വിളിച്ച് വനം വകുപ്പിൽ പറഞ്ഞ് അങ്ങനെ അച്ഛനെ പിടിച്ചോണ്ട് പോയി കാട്ടിലേക്ക് കൊണ്ട് അവിടെ കൊണ്ടിട്ടേക്കാണ്.
അച്ഛനെ കാട്ടിലേക്ക് കൊണ്ടുപോയാ? ഓഹോ ഹോ ഹോ.
ആ ഇടയ്ക്കിടയ്ക്ക് ഞാനും അമ്മയും പോകും, എല്ലാ ഞായറാഴ്ചയും പോകും അച്ഛനെ കാണാൻ വേണ്ടി പോകും. പഴവും കപ്പലിൻ്റെയൊക്കെ കൊണ്ട് കൊടുക്കും അച്ഛന്.
അല്ല അപ്പൊ അച്ഛനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പറ്റി നോക്കണല്ലേ?
അച്ഛനെ തിരിച്ചോണ്ട് വരണുണ്ടോ? അല്ലെങ്കിൽ അച്ഛനെ തിരിച്ചോണ്ട് വന്നില്ലെങ്കിൽ അമ്മ അകത്ത് പോവും.
ആ അതത് തന്നെ അമ്മ അകത്ത് പോകുന്നു അച്ഛനെ കൊണ്ടില്ല.
ആ അമ്മ അകത്തു അമ്മ അകത്തു പോവും.
അതെന്താ?
അമ്മ അഡ്വാൻസ് വാങ്ങിച്ചേക്കല്ലേ ജംബോ സർക്കസിൽ നിന്ന് അച്ഛനെ കൊടുക്കാന്നും പറഞ്ഞു.
എവിടുന്ന്?
അല്ലെങ്കിൽ വിഷയമാവുമെന്ന്.
ആണാ?
ആ
അതേ ചായ വന്നിരിക്കും,
ചായ കുടിക്കാം, ചായ കുടിക്കാം,
ആ
ചായ കുടിക്കും.
ചായ കുടിക്കും, ചായ കുടിക്കാം.
പറ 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 പറ
ഇതെന്ത്
ഗൈസ്, നമ്മൾ ഇവർക്കിപ്പോ ചായ കൊടുക്കാൻ പോവാണ്. അപ്പൊ ചായ കൊടുക്കുന്ന നമുക്ക് വീഡിയോ നിങ്ങളെ കാണിച്ച് കാണിച്ചു തരുന്നതായിരിക്കും.
ഇതെന്തോന്ന് ബിസ്ക്കറ്റേ ഉള്ള
ഏ
ഇവിടത്തെ ബിസ്ക്കറ്റാണത്,
ആണോ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ച ബിസ്ക്കറ്റാ.
അല്ല, നമ്മളൊരു കവറിൽ ഒരു സാധനം കൊണ്ടുവന്നില്ലേ, അതിനകത്ത് ഉണ്ണിയപ്പം ഇരിപ്പുണ്ട്.
ഉണ്ണി ഉണ്ണി എടുക്ക
ഞങ്ങൾ കൊണ്ടുവന്നില്ലേ
എടുത്ത് പൊട്ടിച്ചു
എടുക്ക.
ചേച്ചി?
എന്തോ
ഉണ്ണിയപ്പം എടുക്കുമ്പോ പപ്സും കൂടെ എടുത്തോണം, അതിനകത്ത് പപ്സ് ഉണ്ടായിരുന്നു.
അത് ഇവർക്ക് തന്നെ വാങ്ങിച്ചല്ലേ?
നാലെണ്ണം വാങ്ങിച്ചല്ല, രണ്ടെണ്ണം അവർക്കും രണ്ടെണ്ണം നമുക്കും.
തിന്ന്.
സാധാരണ നമ്മൾ ഏത് വീട്ടിൽ പോയാലും ഇതുപോലെ കൊണ്ട് കൊടുക്കുമ്പോഴേ അവർ ഈ ചായയോടെ കൊണ്ടുവരും. ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ അങ്ങോട്ട് പറയാൻ പോയതായിരുന്നു.
അതല്ലേ?
കൊണ്ടുവാ, കഴി കഴി.
ആഹാ,
രണ്ടുണ്ണിയെ പൊറ്റടിക്ക.
അതാണ് സാധാരണ ഏഴെണ്ണമാണ് ഒരുമിച്ചിരുന്നത്. പിന്നെ തിരുപ്പതി ലഡുവില്ലേ, ഒറ്റയടിക്ക് മൂന്നെണ്ണം തന്നെ ഞാൻ.
ആ ഒയ്യോ
അയ്യ,
തിന്നോ.
അല്ല, ബിസ്ക്കറ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ട്
ഉണ്ണിയപ്പം തിന്നാൻ ശേഷം ബിസ്ക്കറ്റ് തിന്നും, അപ്പം കുഴപ്പമില്ല.
അപ്പൊ ഭക്ഷണ കാര്യത്തിലൊക്കെ നല്ല താല്പര്യമുള്ള കൂടുതലാണ്.
ഡയറ്റിംഗ് ഉണ്ട്, ഡയറ്റിംഗ് ഉണ്ട്, ഡയറ്റിംഗ്
ഡയറ്റിംഗ് ഉണ്ടോ? അതാ അതെടുക്ക് അതെടുക്ക്
ഡയറ്റ് ഉണ്ടാ, ഡയറ്റ് ഉണ്ടാ.
ഡയറ്റിംഗ് എടുക്കണം.
അത് അത് അതെന്തായാലും ഡയറ്റ് എടുക്കണേ.
ആ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞോ പറഞ്ഞു.
എടുക്കണോ?
ആ ഡയറ്റ്.
നമ്മളിത് മാത്രമല്ല, ഡയറ്റിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. നല്ല ഡയറ്റിംഗ് ആണ്.
ആഹാ,
അതായത് നമുക്ക് ഡയറ്റിങ് തുടങ്ങാൻ പറ്റിയൊരു വെള്ളം തരും, തൊണ്ടയിരിക്കും.
അയ്യോ അത് തരാലോ തരാലോ.
കുടി. തമാശക്ക് തിന്നാ മതിയായിരുന്നു.
അതെ,
ഇനി പറഞ്ഞു ഇനി പറഞ്ഞു.
ഡയറ്റിങ്ങിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എൻ്റെ ആക്ച്വലി എൻ്റെ ഡയറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു.
അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, അത് മെയിൻ ആയിട്ട് വേണ്ട കാര്യം കേട്ടോ.
അതെ അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണം നമ്മൾ.
അത് മെയിനായിട്ട്. ആ ആ
ആ അപ്പൊ രാവിലെ എന്നിട്ട് എന്ത് കഴിക്കും?
ഊണ് കഴിക്കും.
ഏ
ആ അല്ല, രാവിലെ ഊണ് നല്ലതാണ്. കാര്യം തലേ ദിവസത്തെ മീൻകറി ഉണ്ടെങ്കിൽ രാവിലെ ഊണ് കഴിക്കാൻ നല്ല രസമാണ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് കട്ട് ചെയ്തിട്ട് ഊണ് കഴിക്കും അല്ലേ?
അത് ശരിക്കും അതെ അതെ, ചിലപ്പോ അങ്ങനത്തെ ഒരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും.
ആ ഊണ് കഴിക്കും, ഊണ് കഴിക്കും, ഊണ് കഴിക്കും.
ആ അപ്പൊ അപ്പൊ
അതെ അതെ അതെ
ശരിക്കും ശരിക്കും പ്രേക്ഷകർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും ഈ ഡയറ്റ് പ്ലാൻ.
അതെ അതെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പൊ ഉച്ചക്ക്
ഉച്ചയ്ക്ക് ഊണ് കഴിക്കും, കൂടെ കാപ്പിയും കഴിക്കും.
കാ
ഏത് കാപ്പി
നമ്മൾ രാവിലെ സ്കിപ്പ് ചെയ്ത കാപ്പിയില്ലേ, അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ല. അപ്പൊ അത് ഉച്ചയ്ക്ക് ഊണും ആ കാപ്പിയും കൂടെ ആയിട്ട് ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കും.
ഒന്ന് കഴിക്കും,
ആ അതെ. പക്ഷെ ഏ വൈകുന്നേരം ഒറ്റ നേരം, അതായത് ആറ് മണിയാകുമ്പോൾ നമ്മൾ ഒരു നേരം ഗോതമ്പാക്കണം, നല്ലതാണ്.
അപ്പൊ വൈകുന്നേരം ആ അത് കറക്റ്റാ. ഡയറ്റിങ്ങിന് ഗോതമ്പല്ല
നല്ല കാര്യം. എന്ന് വെച്ചാൽ രാവിലെ ഊണ്, ഉച്ചയ്ക്ക് ഊണും കാപ്പിയും, അപ്പൊ പിന്നെ വൈകിട്ട് ഗോതമ്പ്. ഗോതമ്പിന്റെ
ഗോതമ്പ് ഗോതമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ചപ്പാത്തിയെ കഴിക്കാവൂ. രണ്ട്
രണ്ട് ഇപ്പൊ വൈകിട്ട് രണ്ട് രണ്ട് ചപ്പാത്തി,
കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ചപ്പാത്തിയെ നമ്മൾ കഴിക്കാവൂ. കാര്യം ഏഴരയ്ക്ക് നമുക്ക് വീണ്ടും ഉണ്ണാനുള്ളതല്ലേ കാര്യം. അപ്പം രണ്ട് കൂടുതൽ ചപ്പാത്തി കഴിച്ചാൽ വൈകുന്നേരം രാത്രി ഏഴരയ്ക്ക് ഉണ്ണാൻ പറ്റില്ല.
രാത്രി ഏഴരക്ക് വീണ്ടും ഊണ് കഴിക്കും.
പിന്നെ ചപ്പാത്തി വെച്ചിട്ട് വീണ്ടും ഉണ്ണും. ഞാൻ ഉണ്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പം ഉറങ്ങും.
ഊണ്
ആണാ?
ആ അല്ലെങ്കിൽ ഞാൻ എണീറ്റ വീണ്ടും ചോറ് ചോദിക്കും.
അതെന്താ നീങ്ങ വന്നേ.
എന്താ
കഴിക്കും.
എന്താ ഇവന്റെ പ്രശ്നം എന്താ ശരിക്കുള്ള?
വേറെ പ്രശ്നമൊന്നുമില്ല ഏട്ടാ. ഭക്ഷണം കൊടുത്ത് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ, വേറെ ശല്യമൊന്നുമില്ല.
ആണല്ലേ?
ആ.
അതെ.
ആ അയ്യോ, പിന്നെ വേറെ പറഞ്ഞു. പിന്നെ വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേക്കും. ആ
ആ അതെന്തായാലും നല്ല നടക്കാൻ പോകില്ല രാവിലെ ഇത്ര കഴിക്കണല്ലേ?
എക്സസൈസ് ചെയ്യും.
അല്ലല്ലല്ല, വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ അവില് തിന്നും.
നീങ്ങ വന്നേ. ഇവനെന്താ ശരിക്കും രോഗം എന്താ ഇവന്?
എന്റെ ചേട്ടാ, ഞാൻ അടുക്കള കിടന്ന ഉറങ്ങണ അറിയോ?
അന്ന മുറിയിൽ സ്ഥലമില്ലേ?
ഇങ്ങനെ എന്റെ തലവെട്ടം കണ്ട അപ്പ ഭക്ഷണം ചോദിക്കും.
അയ്യോ,
ഞാൻ പതിയെ ഒന്ന് രാത്രി ഇങ്ങനെ ഉറങ്ങിയതിന് ശേഷം കട്ടിന്റെ അടിയിൽ പോയി കിടക്കും. രാവിലെ എഴുന്നേറ്റ് ഓടും.
അപ്പൊ ഈ ഉറങ്ങണ സമയത്ത് മാത്രം ഒന്നും കഴിക്കാതിരിക്കുള്ളൂ.
ചേട്ടാ, നമ്മള് തലോണിക്കകത്ത് പഞ്ഞിയല്ലേ വെക്കണത്, ഇങ്ങനെ പൊരിയാണ് വെച്ചോണ്ട് കിടക്കണത്.
ആ
എന്നിട്ട് രാത്രി ആവുമ്പോ പൊരി എടുത്ത് തീറ്റ.
അ- അപ്പഴേ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും അമ്മ, അച്ഛൻ, പിന്നെ ഒരു അനിയുണ്ട്, മരിച്ചുപോയി.
പട്ടിണി കിടന്നായിരിക്കും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അല്ല, ഇതൊക്കെ ആലോചിച്ചെടുക്കാവുന്ന കേസല്ലേ ഉള്ളൂ.
ആ ആണല്ലേ, ചെറുതല്ലേ, മൂന്ന് വയസ്സുള്ളപ്പം.
ഓ കഴിക്ക് കഴിക്ക്.
ആ
ഹലോ, ആ അമ്മേ, എപ്പോ ആണോ? ഒരു മിനിറ്റ് ഞാൻ ചേട്ടനോട് പറയട്ടെ. ചേട്ടാ, നമ്മുടെ അച്ഛൻ അവിടെ നിന്ന് ചാടി പോന്നെന്ന്.
ആനന്ദ്
അമ്മയായിട്ട് തല്ലു പിടിച്ചിപ്പോ അവിടെ ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ചിലപ്പം തല്ല് കൂടും, വഴക്ക് കൂടും. അവര് കുറച്ച് കഴിയുമ്പോൾ കോംപ്രമൈസ് ആവും. നിനക്കെന്ത് ഭ്രാന്താ?
ചേട്ടാ, അമ്മേനെ എടുത്ത് അച്ഛൻ കിണറ്റിലിട്ട്. അയ്യോ
അയ്യയ്യേ, സ്വന്തം ഭാര്യ അടുത്ത് കണക്ട് ചെയ്തിട്ടെന്ന് സ്വന്തം ഭർത്താവ്. ചേച്ചി കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂട് കഞ്ഞിവെള്ളം ചേച്ചി.
അയ്യോ ചേട്ടാ, നമ്മൾ ലോൺ എടുക്കാൻ വെച്ച കാശില്ലേ, അതും എടുത്ത് അച്ഛൻ കിണറ്റിലിട്ട്.
ഉം ആനന്ദ് മണ്ണടക്കാൻ പറ്റിയ കാശെടുത്ത് കണ്ടിട്ടാ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ കൊണ്ടടച്ചാൽ മതിയല്ലേ. ഇത്
ചേട്ടാ, നിങ്ങളുടെ പാസ്പോർട്ടും എടുത്ത് അച്ഛൻ കിണറ്റിലിട്ടെന്ന്.
പാസ്പോർട്ട് കണക്ട് വെച്ചാൽ ഗൾഫിൽ പോകണ്ടെന്നല്ലേ ഉള്ളൂ. പിന്നെ പാസ്പോർട്ട് കണ്ടോ?
നിങ്ങളിവിടെ എഴുന്നേറ്റ്, നിങ്ങളിവിടെ എഴുന്നേറ്റ്, നമ്മുടെ വീട്ടിലെ റേഷൻ കാർഡും അച്ഛനെടുത്ത് കിണറ്റിലിട്ട്.
ഏ
അയ്യോ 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 ചേട്ടാ, അയ്യോ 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 ചേട്ടാ.
ആ വെള്ളമെടുത്ത് വെള്ളമെടുത്തേ. ശരിയായാ? എടാ വധൂരി, നിന്റെ അമ്മേനെ അടുത്ത് കിണറ്റിട്ട് നിനക്ക് കുഴപ്പമില്ല, പാസ്പോർട്ട് ഇട്ടിട്ട് കുഴപ്പമില്ല, പൈസ ഇട്ടിട്ട് കുഴപ്പമില്ല, റേഷൻ കാർഡ് ഇട്ടെന്ന് പറഞ്ഞപ്പോ തന്നെ നീ ബോധം കെട്ട് വേണ്ടടാ. എന്താ?
റേഷൻ അരിയിലെ ഊണാണ് സൂപ്പർ, സത്യം. എനിക്കതാണ് ഭയങ്കര ഇഷ്ടം.
എന്തായാലും അവനവിടെ കിടക്കട്ടെ, നമുക്ക് ഊണ് കഴിക്കാം.
ആ എന്നാ പിന്നെ ഊണ് കഴിഞ്ഞിട്ടാവും ബാക്കി.
അയ്യോ, അരി വെന്തിട്ടില്ല.
അയ്യോ.
അവിടെ കിടക്കട്ടെ വധൂരി, നീ അതിന്റെ പോറാ.
ആ, അപ്പൊ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വ്ളോഗ് അനിയന് ബോധം വന്നിട്ട്. Bye bye.
okay.